നമസ്കാരം. ഇടതു കൺവീനർ സ്ഥാനം MV Jayarajan രാജിവെച്ചേക്കും. പാർട്ടിയിൽ നിന്നും അവധിയെടുക്കാനും സാധ്യതയുണ്ട്. CPM secretariat യോഗം തിങ്കളാഴ്ച ചേരുന്നുണ്ട്. ഇതിൽ EPയുടെ BJP ബാന്ധവമടക്കം ചർച്ചാ വിഷയമാകും. തെരഞ്ഞെടുപ്പ് അവലോകനവും നടക്കും. പോളിംഗ് കുറഞ്ഞത് ഇടതിന് കരുത്താകും എന്നാണ് പൊതുവെ CPMലെ വിലയിരുത്തൽ. എന്തായാലും സംഗതി അത്ര പന്തിയല്ലെന്നു തന്നെയാണ് CPMന്റെ വിലയിരുത്തൽ പൊതുവായി പറയുന്നത്. സർക്കാരിന്റെ കീഴിലുള്ള ഇന്റലിജൻസും സർക്കാർ വിരുദ്ധ മനോഭാവവും ജനങ്ങൾക്കിടയിലുണ്ട് എന്ന തരത്തിലുള്ള റിപ്പോർട്ടാണ് നൽകിയിരിക്കുന്നത് എന്നാണ് അറിയുന്നത്. പിണറായിയുടെ മുഖത്തെ ആശങ്ക അതാണ് കാട്ടുന്നതും. ജയരാജൻ ജാഗ്രത പുലർത്താത്തവനാണെന്ന പിണറായിയുടെ പ്രയോഗം ജയരാജനെ സംബന്ധിച്ചിടത്തോളം ഗുരുതരമാണ്. അത് അദ്ദേഹത്തെ രോഷം പിടിപ്പിച്ചിട്ടുമുണ്ട്. പിണറായിയുടെ വാക്ക് വലിയൊരു മുന്നറിയിപ്പാണെന്ന് CPM സംസ്ഥാന സെക്രട്ടറി MV ഗോവിന്ദനും വിശദീകരിച്ചിട്ടുണ്ട്. ഇതോടെ CPMന് അനഭിമതനായി EP Jayarajan മാറി എന്നാണ് വ്യക്തമാകുന്നത്. പിണറായിയുടെ പരസ്യ പ്രതികരണത്തിൽ EPയും നിരാശനാണ്. ഈ സാഹചര്യത്തിൽ ജയരാജൻ കടുത്ത തീരുമാനമെടുക്കാനാണ് സാധ്യത. മുമ്പും ജയരാജൻ അവധിയിൽ പോയിരുന്നു. MV Govindan CPM സംസ്ഥാന സെക്രട്ടറി ആയപ്പോഴായിരുന്നു ഇത്. തന്നെ CPMനുള്ളിൽ ചിലർ ഒതുക്കുന്നു എന്ന പരാതി EPക്ക് പണ്ടേയുണ്ട്. കേരളത്തിന്റെ ചുമതലയിലുള്ള BJP നേതാവ് പ്രകാശ് ജാവ്ദേക്കറുമായി കൂടിക്കാഴ്ച നടത്തിയെന്ന LDF convener EP ജയരാജന്റെ വെളിപ്പെടുത്തലിന്റെ ഞെട്ടൽ മാറാതെയാണ് CPM secretariat യോഗം ചേരുന്നത്. ജയരാജനെതിരെ മുഖ്യമന്ത്രിയുടെ പരസ്യമായ തള്ളിപ്പറയലിനുമപ്പുറം നടപടി വേണമെന്ന അഭിപ്രായം പാർട്ടിയിൽ ശക്തമാണ്. ഇനിയും വെളിപ്പെടുത്തലുകളും തെളിവുകളും പുറത്തു വരുമോ എന്ന ആശങ്കയും CPMനുണ്ട്. CPM BJP ഒത്തുകളിക്ക് ഇതിലും വലിയ തെളിവില്ലെന്ന നിലയിലാണ് UDF പ്രചാരണം. വിവാദ ദല്ലാൾ TG നന്ദകുമാറുമായുള്ള ചങ്ങാത്തത്തിൽ EP ജയരാജനെ കുറ്റപ്പെടുത്തിയായിരുന്നു മുഖ്യമന്ത്രി വിജയൻ പിണറായിയുടെ തെരഞ്ഞെടുപ്പ് ദിനത്തിലെ പ്രതികരണം. ഇത്തരം കൂട്ടുകെട്ടുകളിൽ ജാഗ്രത പുലർത്താൻ മുൻപും EP ജയരാജന് കഴിഞ്ഞിട്ടില്ല എന്നും മുഖ്യമന്ത്രി തുറന്നടിച്ചു. പ്രകാശ് ജാവ്ദേക്കർ ദല്ലാൾ നന്ദകുമാറിനോടൊപ്പം മകന്റെ ഫ്ളാറ്റിൽ വന്ന് തന്നെ കണ്ടു എന്ന EP Jayarajan വെളിപ്പെടുത്തിയതിന് തൊട്ടു പിന്നാലെയായിരുന്നു മുഖ്യമന്ത്രിയുടെ വിമർശനം എത്തിയത്. BJP CPM രഹസ്യബന്ധമെന്ന UDF ആരോപണം നിലനിൽക്കുമ്പോൾ തന്നെ പ്രകാശ് ജാവ്ദേക്കറെ കണ്ടിരുന്നതായി EP Jayarajan തന്നെ തുറന്നു പറഞ്ഞത് അക്ഷരാർത്ഥത്തിൽ ഇടതുകേന്ദ്രങ്ങളെ ഞെട്ടിച്ചു. കൂടിക്കാഴ്ച മുഖ്യമന്ത്രിയുടെ അറിവോടെയാണെന്നും പിടിക്കപ്പെട്ടപ്പോൾ കൂട്ടുപ്രതിയെ അദ്ദേഹം തള്ളിപ്പറഞ്ഞതാണെന്നും ആരോപിച്ച് പ്രതിപക്ഷ നേതാവ് VD Satheesan രംഗത്തിറങ്ങിയതോടെ വിവാദം കത്തിപ്പടർന്നു. രാഷ്ട്രീയ ചർച്ച സ്ഥിരീകരിച്ച് BJP നേതാവ് ശോഭാ സുരേന്ദ്രനും വിവാദത്തിന് എരിവ് പകർന്നു. ദല്ലാൾ TG നന്ദകുമാറിന്റെ പക്കലുള്ള രേഖകളെ ഭയന്നാണ് ജയരാജൻ നിയമ നടപടി സ്വീകരിക്കാത്തത് എന്നും അവർ വെല്ലുവിളിച്ചു. കൂടിക്കാഴ്ച അത്ര നിസ്സാരമായി കാണാനാവില്ല എന്നാണ് ഇടതുപക്ഷത്തു തന്നെയുള്ള അഭിപ്രായം. ജാവ്ദേക്കറുമായി രാഷ്ട്രീയം സംസാരിച്ചില്ലെന്ന് EP വാദിക്കുന്നുണ്ടെങ്കിലും കൂടിക്കാഴ്ച പരസ്യപ്പെടുത്താൻ അദ്ദേഹം വോട്ടെടുപ്പ് ദിനം തിരഞ്ഞെടുത്തതിലാണ് അസ്വാഭാവികത. ഇതിലുമുണ്ട് നേതാക്കൾക്ക് നീരസം. വിവാദം വോട്ടിനെ ബാധിക്കാതിരിക്കാൻ അത് ഏറ്റുപിടിക്കരുത് എന്ന് CPM നേതൃത്വം താഴെത്തട്ടിൽ നിർദ്ദേശം നൽകിയിരുന്നു. കാര്യമായി ആരും EPയെ പ്രതിരോധിച്ച് രംഗത്ത് വന്നതുമില്ല. CPM സംസ്ഥാന സെക്രട്ടറി MV Govindan പോലും കമ്മ്യൂണിസ്റ്റ് വിരുദ്ധ പ്രചാരണം എന്ന പതിവ് വിമർശനത്തിനപ്പുറം പോയില്ല. കൂടിക്കാഴ്ച ഒഴിവാക്കേണ്ടതായിരുന്നുവെന്ന് CPI സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വവും പറഞ്ഞു. എന്തായാലും മുമ്പ് നെയ്യാറ്റിൻകര ഉപതെരഞ്ഞെടുപ്പ് നടന്ന കാലത്ത് VS വടകരയിൽ പോയി TPയുടെ വിധവ KK രമയെ കണ്ട് ആശ്വസിപ്പിച്ചത് രാഷ്ട്രീയ മാറ്റത്തിനും നെയ്യാറ്റിൻകര CPM പരാജയപ്പെടുന്നതിനും ഇടയായി. അതുപോലെയാണ് തെരഞ്ഞെടുപ്പ് ദിവസം EP Jayarajan താൻ ജാവ്ദേക്കറെ കണ്ടിരുന്നു എന്ന് വെളിപ്പെടുത്തിയിരിക്കുന്നത്. അതിൻ്റെ സന്ദേശം എന്താണ് എന്ന ചോദ്യമാണ് CPM കേന്ദ്രങ്ങളിൽ ഇപ്പോൾ ചർച്ചയാകുന്നത്. അത് EPക്ക് വിനയാകും, നടപടിയുണ്ടാകും. എന്നാൽ EPയെ ഒതുക്കാൻ കഴിയില്ലെന്ന് CPMന് നന്നായി അറിയാം. കാരണം അതിനുള്ള ആരോഗ്യം ഇപ്പോൾ CPMനുമില്ല, വിജയൻ പിണറായിക്കുമില്ല.